കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കാറുള്ള നമ്മുടെ കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളിൽ രാജാവാണെന്നാണ് അറിയപ്പെടുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കവും സുപ്രസിദ്ധിയാർജിച്ചതുമായ സുഗന്ധവ്യഞ്ജനവും കേരളത്തിലെ ഒരു പ്രധാന നാണ്യവിളയുമാണ്. വിറ്റാമിൻ കെ, ഇരുമ്പ് അഥവാ അയൺ, മഗ്നീസ് തുടങ്ങിയ പോഷകങ്ങളാൽ സമൃദ്ധമായ കുരുമുളകിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയവയും അല്പം അടങ്ങിയിട്ടുണ്ട്. തെക്കേ ഇന്ത്യയിലെ വനങ്ങളിൽ നിന്നാണ് കുരുമുളക് വള്ളി ചെടിയായി ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചരിത്രാതീത കാലം മുതൽക്കേ കേരളത്തിൽ കുരുമുളക് ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. റോമാക്കാരും യവനരും പേർഷ്യക്കാരും കുരുമുളക് സുഗന്ധദ്രവ്യമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് ക്രിസ്തുവിനും ഏകദേശം മൂവായിരം വർഷം മുന്നേ എന്ന് കണക്ക് കൂട്ടിയിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ ഒരു ഔഷധമായി ഉപയോഗിക്കാമായിരുന്ന ഇത് പിന്നീട് ദൈനംദിന ഭക്ഷണങ്ങളിലും ഉൾപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. റോമാ സാമ്രാജ്യകാലത്ത് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന വിഭവങ്ങളിൽ ഏറ്റവും വിലപിടിച്ചതായിരുന്നു കുരുമുളക്. ഇന്ന് ഭാരതത്തിൽ മാത്രമല്ല, Malaysia, Thailand, Ivory Coast, Jamaica, Tropicana, Brazil, Sri Lanka, Vietnam, China എന്നീ രാജ്യങ്ങളിൽ കുരുമുളക് കൃഷി ചെയ്തു വരുന്നു. എന്നിരുന്നാൽ കൂടി കേരളത്തിന്റെ ആവശ്യകതയുടെ അഥവാ ലോകത്തിന്റെ, കേരളത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ ആവശ്യകതയുടെ ഏകദേശം അൻപതിൽ പരം ശതമാനവും നമ്മുടെ ഭാരതമാണ് നൽകുന്നത്. കുരുമുളകിനെ ആക്രമിക്കുന്ന ഏറ്റവും പ്രധാന കീടമാണ് പൊള്ളുവണ്ട്. കൂടാതെ തണ്ടുതുരപ്പൻ ഒരു പുഴുവാണിത്. മെലിമൂട്ട മണ്ണിനടിയിലെ സൂക്ഷ്മജീവികളും കുരുമുളകിനെ സാരമായി നശിപ്പിക്കാറുണ്ട്. ജൂൺ മാസത്തിൽ കുരുമുളകിൽ തിരിയിടുമ്പോഴും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ തിരിയിൽ മണികൾ ഉണ്ടാകുമ്പോഴുമാണ് പൊള്ളുവണ്ടുകൾ ആക്രമിക്കുന്നത്. ഇത്തരം വണ്ടുകൾ കുരുമുളക് തിരികളെയും മണികളെയുമാണ് ബാധിക്കുന്നത്. ഈ വണ്ടുകൾ മുളക് മണികളെ ആക്രമിച്ച് മണികൾ പൊള്ളയാക്കി ഉണങ്ങിക്കരിഞ്ഞ് നശിക്കുന്നു. കൂടുതലായി ഇവയുടെ ശല്യം ഉണ്ടാകുന്നത് തണൽ അധികം ലഭിക്കുന്ന തോട്ടങ്ങളിലാണ്. ഇതുമൂലം കുരുമുളകിന്റെ ഉൽപാദനം കുറയുകയും ചെയ്യും. ഈ പൊള്ളുവണ്ടുകൾക്കെതിരെയുള്ള ജൈവ കീടനാശിനിയാണ് വേപ്പെണ്ണ, എമൽഷൻ. തണ്ടുതുരപ്പൻ പുഴുക്കൾ കുരുമുളകിന്റെ ഇളം തണ്ടുകൾ കാർന്നു തിന്നുന്നു. അതിന്റെ ഫലമായി ചെടികൾ ഉണങ്ങിക്കരിഞ്ഞ് നശിക്കുന്നു. തണ്ട്, ഇല, മുളക് മണികൾ എന്നിവയിൽ പറ്റിയിരുന്ന് നീര് ഊറ്റിക്കുടിച്ച് വളരുന്ന ജീവികളാണ് മിലിമൂട്ടകൾ. ചിലപ്പോൾ വേരുകളെയും ഇവ ആക്രമിക്കാറുണ്ട്. ഇവയെ കൂടാതെ കുരുമുളകിനെ ബാധിക്കുന്ന ചില രോഗങ്ങളാണ് ദ്രുതവാട്ടം, പൊള്ളുരോഗം, അഴുകൽ തുടങ്ങിയവ. ഇതിനെതിരെയൊക്കെ നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ കീടനാശിനികൾ ഉപയോഗിക്കാവുന്നതാണ്. കഴിവതും ജൈവ കീടനാശിനികൾ ഉപയോഗി.